ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടി സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്നതല്ല, അപ്ലോഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അമ്മയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, സച്ചി മോനെ, എൻ്റെ മകളുടെ മൂത്ത മകളുടെ ജീവിതം ഇങ്ങനെ ആയിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ രണ്ടാമത്തെ മകളെ കൂടി അവിടേക്ക് പറഞ്ഞു വിടുക? മോൻ്റെ അമ്മ കാരണം എൻ്റെ മകൾ അനുഭവിക്കുന്നത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ. അവളായതുകൊണ്ട് ഇതൊക്കെ സഹിക്കുന്നു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മകളെ ഞാൻ എങ്ങനെയാണ് മോനെ അവിടേക്ക് പറഞ്ഞു വിടേണ്ടത്? മോൻ്റെ അനിയൻ വളരെ നല്ല മനുഷ്യനാണ്, വളരെ നല്ല വ്യക്തിയാണ്. അവന് ഈ ആലോചന അല്ലെങ്കിൽ ഇതിലും നല്ലൊരു ആലോചന തീർച്ചയായിട്ടും കിട്ടും. ഇപ്പം ഞാനെങ്ങാനും ഈ കല്യാണത്തിന് സമ്മതിച്ചാൽ മോൻ്റെ അമ്മ പറയുന്നത് ശരിയായി പോവും. മോൻ്റെ അമ്മ പറയാറുണ്ടല്ലോ, കാശിന് മോഹിച്ചിട്ടാണ് രേവതിനെ ഞങ്ങൾ അങ്ങോട്ട് വിട്ടേന്ന്. അത് സത്യമായി തീരും. അത് എന്തായാലും അത് വേണ്ട മോനെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടതും സച്ചി പറയുകയാണ്, അപ്പം ഇത്രേ ഉള്ളൂ അല്ലേ എനിക്ക് നിങ്ങൾ തന്നിരിക്കുന്ന മര്യാദ? ഞാൻ കരുതിയത് എൻ്റെ വീടല്ലേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഈ ഒരു ആലോചന ഇവിടെ കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അതൊന്നും അല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആ പഴമൊക്കെ തിരിച്ച് മേടിച്ചിട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് അമ്മ ചോദിക്കുകയാണ്, എടി ഞാൻ പറഞ്ഞത് വല്ല തെറ്റായി പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി അമ്മയോട് പറയുകയാണ്, അമ്മ ഇപ്പോൾ പറഞ്ഞ തീരുമാനം വളരെ ശരിയായിട്ടുള്ള തീരുമാനമാണ്. എൻ്റെ കല്യാണ സമയത്താണ് അമ്മ ചാടിക്കയറിയൊരു തീരുമാനത്തിലെത്തിയത്. ഇത് വളരെ കറക്റ്റായിട്ടുള്ള തീരുമാനമാണ്. അവളുടെ പഠിത്തമൊക്കെ കഴിയട്ടെ, അതിനുശേഷം അവൾക്ക് ഇഷ്ടപ്പെട്ടത് ആരാണോ അവൾക്ക് ഓക്കെ ആയിട്ടുള്ളൊരു ആലോചന മാത്രം നമ്മൾ സ്വീകരിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും പോവാണ്. ഞാൻ എങ്ങനെയും പറഞ്ഞ് സച്ചിനെ മനസ്സിലായിക്കോളാമെന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിനെയും സച്ചിനും ആണ്. അപ്പോൾ അവർ പോയിക്കൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ വണ്ടി നിർത്താണ്. എന്നിട്ട് sachi revathi യോട് പറയുകയാണ്, രേവതി നീ നിൻ്റെ അമ്മ പറയുന്നതെല്ലാം ശരിയാണെന്നങ്ങ് പറഞ്ഞല്ലോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ എനിക്ക് നിങ്ങളുടെ മുന്നിലുള്ള മര്യാദ, അതല്ലേ നീ ഉദ്ദേശിച്ചു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ലല്ല സച്ചിയേട്ടാ, ഞാനതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊരു കല്യാണ വിഷയമായിട്ട് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പായിട്ട് അമ്മേനെ വിളിച്ചിട്ട് അമ്മയുടെ താല്പര്യങ്ങളൊക്കെ അറിയണമായിരുന്നു. അതിന് ശേഷം വേണമായിരുന്നു നമ്മൾ ഈ താമ്പൂലം ഒക്കെ ആയിട്ട് പോകേണ്ടത്. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ വീട്ടിലെ എല്ലാവരോടും കൂടി ഒന്ന് പറഞ്ഞ് ആലോചിച്ചിട്ട് വേണ്ടേ ഈ ഒരു കല്യാണ വിഷയമായിട്ട് പോകാനായിട്ട്. അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, അതിനിപ്പോൾ എന്താ കുഴപ്പം, ഞാൻ പറഞ്ഞ എൻ്റെ അച്ഛൻ സമ്മതിക്കാതിരിക്കുകയൊന്നുമില്ല. പിന്നെ മാത്രമല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായാലും നിൻ്റെ അനിയത്തി അവൾ വളരെ നല്ല കുട്ടിയല്ലേ? അതെ, അവൾ നല്ല കുട്ടിയാണ്. എൻ്റെ അനിയൻ ശ്രീകാന്ത് അവൻ വളരെ നല്ലതല്ലേ? ശ്രീകാന്തും വളരെ നല്ലതാണ്. പിന്നെ എന്തിനാ കൂടുതൽ ആലോചിക്കുന്നേ? നമ്മൾ കല്യാണം ഉറപ്പിക്കുന്നു, കെട്ടാൻ പറയുന്നു, കെട്ടുന്നു. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, നിങ്ങളുടെ കല്യാണമല്ലല്ലോ അങ്ങനെ ചിന്തിക്കാനായിട്ട്. എൻ്റെ കല്യാണത്തിന് ഞാൻ ആലോചിച്ച് ഇഷ്ടപ്പെട്ട പെണ്ണിനൊന്നല്ല ഞാൻ കെട്ടിയത്. എൻ്റെ അച്ഛൻ എന്നോട് കെട്ടാൻ പറഞ്ഞു, ഞാൻ കെട്ടി, അത് നിനക്കറിയാവുന്നതല്ലേ? ആ, പക്ഷെ നിങ്ങളെപ്പോലെ ആവണം എല്ലാവരും ഒന്നില്ല. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടാവും. രണ്ടുപേരും പഠിച്ച പിള്ളേരാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അവരവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. അവരോടും കൂടെ സംസാരിക്കാണ്ട് അവരുടെ കല്യാണക്കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ തീരുമാനം എടുക്കുന്നത് ഒട്ടും ശരിയാവില്ല. മാത്രമല്ല നിങ്ങളിത് ആരോട് പറഞ്ഞില്ലായിരുന്നെങ്കിലും എന്നോടെങ്കിലും ഒരു വാക്ക് നിങ്ങൾക്ക് പറയാറുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുകയാണ്,
അത് ശരി, അപ്പം നിന്നോട് പറയാതെ ഞാൻ തീരുമാനം എടുത്തത് കൊണ്ടിട്ടാണ് നിൻ്റെ അമ്മ വേണ്ടാന്ന് പറഞ്ഞല്ലേ. നോക്കി രേവതി, ഞാൻ നിന്നോട് ചോദിച്ചിട്ടുള്ള തീരുമാനങ്ങളൊന്നും എടുക്കാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. എല്ലാ വീട്ടിലും ഭർത്താക്കന്മാർ തീരുമാനം എടുക്കണം, ഭാര്യമാർ അത് അംഗീകരിക്കണം. നീ സാധാരണ ചില പെണ്ണുങ്ങളെ പോലെ നിന്നോട് കൂടെ ചോദിച്ചിട്ട് മാത്രമേ തീരുമാനം എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിച്ച് തരാനായിട്ട് എന്നെ കൊണ്ടാവില്ല എന്ന് സച്ചി പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, നിങ്ങൾ എന്നോട് തീരുമാനങ്ങൾ ചോദിക്കുന്നത് കൊണ്ടിട്ട് വല്ല തെറ്റുമുണ്ടോ? ഒരു തെറ്റുമില്ല. ഒരു തീരുമാനം എടുക്കേണ്ടത് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് തന്നെയാണ്. ഒരു വീട്ടിലെ തീരുമാനങ്ങൾ അങ്ങനെ എടുത്താൽ മാത്രമേ അത് ശരിയാവത്തുള്ളൂ. അപ്പോൾ അതിൽ വലിയ തെറ്റൊന്നുമില്ല. ഓ, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാൻ നിന്നോട് തീരുമാനം ചോദിക്കുകയാണ്, എടി നമുക്ക് ആ കല്യാണം നടത്തിയാലോ? അപ്പോൾ രേവതി പറയണേ, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്? ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. അവർ എൻ്റെ അനിയത്തി പഠിക്കട്ടെ, അവൾ പഠിച്ച് അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു ബന്ധം അവൾ സ്വീകരിച്ചാൽ മതി. അതുപോലെ തന്നെ ശ്രീകാന്തും അവൻ ഇഷ്ടപ്പെട്ട ബന്ധം മാത്രം അവന് സ്വീകരിച്ചാൽ മതി. മാത്രമല്ല നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം അറിയാലോ, ഇങ്ങനെങ്ങാനും നിങ്ങളുടെ മനസ്സിലൊരാഗ്രഹം ഉണ്ടെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇട്ടേക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, നിങ്ങളെന്തിനാ അവരെ പേടിക്കുന്നത്? അവർ വല്ല ഭൂതമാണോ? ആ, അപ്പോൾ രേവതി പറയണം, ഭൂതത്തെ പിന്നെയും സഹിക്കുക, പക്ഷെ നിങ്ങളുടെ അമ്മേനെ സഹിക്കാനായിട്ടേ സാധിക്കില്ല. ഞാനല്ലേ വീടിൻ്റെ അകത്തിരിക്കുന്നത്, എനിക്കറിയുള്ളൂ അവരെന്താണ്, എങ്ങനെയാണ്, അവരെന്താ പറയുന്നതെന്ന്. ദയവേത് ഈ ഒരു ആലോചനയായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവണ്ടെന്ന് പറയാണ്.
അപ്പോഴേക്കും സച്ചി പറയാണ്, ഞാൻ പറയുന്ന ഒരു കാര്യം ആരും അംഗീകരിക്കാറില്ല, പക്ഷെ ഞാൻ പറയുന്നതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലേ, ഞാൻ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണ് ആരും അത് അംഗീകരിക്കാത്തത്? അപ്പോഴത്തേക്ക് രേവതി പറയാണ്, എനിക്കെങ്ങനെയാണ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് അറിയില്ല, ദയവേത് ഈ കാര്യം ഇവിടെ വിട്ടേക്കെന്ന് പറയാണ്. അങ്ങനെ അവർ പോവാണ് കേട്ടോ. അടുത്ത സീനിൽ വർഷേനെയാണ് കാണിക്കുന്നത്. വർഷയുടെ അമ്മേനോട് കെഞ്ചി പറഞ്ഞു നോക്കുകയാണ് കേട്ടോ, എനിക്ക് കല്യാണം വേണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മ പറയാണ്, നീ മിണ്ടാതിരിക്കുക, കല്യാണം എല്ലാം ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ നടക്കും എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അച്ഛൻ പറയാണ്, വർഷയുടെ അച്ഛൻ വരികയാണ്, വർഷനോട് ചോദിക്കുകയാണ്, വർഷ മോളെ നീ കുറേ നേരം കിടന്ന് ഉറങ്ങിയല്ലോ, ഇപ്പോൾ മൈൻഡ് റിലാക്സ്ഡ് ആയില്ലേ, കല്യാണത്തിന് നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. വർഷ പറയാണ്, ഇല്ലച്ചാ എനിക്ക് കല്യാണം വേണ്ട. ആ മോളുടെ മൈൻഡിന് ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൻ്റെ മൈൻഡ് ഇരിക്കുന്നത്, നീ കുറച്ച് നേരം കൂടെ പോയി കിടന്നുറങ്ങാൻ പറയാണ്. അപ്പോഴത്തേക്കും വർഷ പറയണം, നിങ്ങളെന്താ തമാശ കാണിക്കുകയാണോ, എനിക്ക് കല്യാണം വേണ്ട, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കുറച്ച് നാളത്തേക്കെങ്കിലും ഈ കല്യാണം നീക്കി വെക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ ചോദിക്കുകയാണ്, ഓ കുറച്ച് നാളത്തേക്ക് കല്യാണം നീക്കി വെക്കാൻ നീ എന്തിനാ പറയുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എത്ര നാൾ നീക്കി വെച്ചാലും നീ ഒരിക്കലും ബിജുവിനെ കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടില്ല എന്നുള്ളതും എനിക്കറിയാം. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിൻ്റെ മനസ്സിലുള്ള കാര്യം ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. നാളെ ബിജു ഓർണമെൻറ്റ്സും ഡ്രസ്സും ഒക്കെ എടുക്കാനായിട്ട് ഇവിടെ വരുന്നുണ്ട്, മര്യാദക്ക് അവൻ്റെ കൂടെ പോയിക്കോളണം. എനിക്ക് കല്യാണപ്പണി ഒരുപാടുണ്ട്, നിൻ്റെ ഇൻവിറ്റേഷൻ കാർഡൊക്കെ ഞാൻ അടിക്കാൻ പോവാണ്. ആ കാർഡിൽ എത്രണ്ണം നിനക്ക് വേണമെന്നുള്ളത് മാത്രം നീ ഇപ്പോൾ തീരുമാനിച്ചാൽ മതി. മാത്രമല്ല ഡബ്ബിങ് ജോലിക്ക് ഇനി നീ പോവണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷം അറിയാണ്, അതെൻ്റെ പാഷനാണ്, എൻ്റെ ജോലിയാണ്, അതിനെക്കുറിച്ചിട്ട് സംസാരിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്.
വർഷയുടെ അമ്മയച്ഛനും ചോദിക്കുകയാണ്, ഓ വലിയ പാഷൻ, വലിയ കരിയർ, നീ മിണ്ടണ്ട, ഇനി ബിജു പറഞ്ഞതുപോലെ നീ കേട്ടാൽ മതി, ഈ ജോലിക്ക് നീ പോവണ്ട, നിൻ്റെ ആ കാലമൊക്കെ കഴിഞ്ഞു എന്ന് പറയുകയാണ്. വർഷ പിന്നെയും കുറേ കെഞ്ചി നോക്കുകയാണ്, പക്ഷേ ഇവർ കേൾക്കുന്ന ലക്ഷണമൊന്നുമില്ല. അതിനുശേഷം വർഷയുടെ റൂമിലേക്ക് വരുമ്പോൾ അവിടെ TV ഓണാണ്. അപ്പോൾ TV-യിൽ ഇങ്ങനെ ഒരു ഭാഗം കാണിക്കുകയാണ്. ഒരു പെൺകുട്ടി നിന്നിട്ട് മറ്റു പെൺകുട്ടികളോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ വാക്കുകളൊന്നും കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ നമുക്കിഷ്ടപ്പെട്ട ആലോചന അല്ലെങ്കിൽ കല്യാണം നടത്തി തന്നില്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ കല്യാണം കഴിക്കണം. നമ്മൾ ചോദിക്കുന്ന നമ്മൾ പറയുന്നതനുസരിച്ചല്ലല്ലോ അവർ ജീവിക്കുന്നത്. അപ്പോൾ പിന്നെ അവർ പറയുന്നത് കേട്ട് നമ്മൾ ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നമ്മളാണ് തീരുമാനിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് വർഷം ഉൾക്കൊള്ളുകയാണ് കേട്ടോ. എന്നിട്ട് വർഷം ചിന്തിക്കുകയാണ് ഈ പറയുന്ന കാര്യത്തെക്കുറിച്ചിട്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിനെയും രേവതിനെയാണ്. അപ്പോൾ അവർ വന്നിറങ്ങുന്നത് ശ്രീകാന്തിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ശ്രീകാന്തിനെ കണ്ടതും സച്ചി പറയുകയാണ്, എടാ ഞാൻ പറഞ്ഞു നീ മറക്കൊന്നും വേണ്ട, നിൻ്റെ ഈ പ്രായത്തിൽ ക്രഷൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒരു സ്വാഭാവിക കാര്യമാണ്, അല്ലാതെ നിനക്ക് വലിയ പ്രണയമൊന്നും അവളോടില്ല, നീ എത്ര നാളായിട്ട് അവളെ കാണുന്നാടാ, നിങ്ങൾ തമ്മിൽ എത്ര നാളായി ഇഷ്ടമായിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, എടാ നീ ഒന്ന് പറ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, ആ 3 മാസം, ആ 3 മാസം കൊണ്ട് എന്ത് പ്രണയം ഉണ്ടാവാനായിട്ടാണ്, അതൊക്കെ വെറും ക്രഷാണ്. നമ്മൾ ഈ സിനിമയിലെ TV-യിലേക്ക് നായകന്മാരെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ആ ഒരു ഇതില്ലേ, അത് തന്നെയുള്ളൂ, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. നീ അതുകൊണ്ട് തന്നെ ആ പെൺകൊച്ചിനെ കാണാനായിട്ടോ ആ പെൺകൊച്ചിനോട് മിണ്ടാനായിട്ടോ ഒന്നും നിൽക്കരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? നിൻ്റെ കല്യാണം അത് ഞാനായിട്ട് തന്നെ നടത്തി തരാം, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണെന്ന് പറയുമ്പോഴത്തേക്ക് രേവതി പറയണം, ഒന്നും മിണ്ടാതിരിക്കുക സച്ചേട്ടാ, അവർ ശ്രീകാന്ത് നിനക്ക് ജോലിക്ക് പോകാനായിട്ടുള്ളതല്ലേ, നീ പോകുന്നു പറയാണ്. അങ്ങനെ ശ്രീകാന്ത് പോകാൻ നിൽക്കുമ്പോഴത്തേക്കും ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് വർഷ വിളിക്കുകയാണ്. വർഷയുടെ കോള് ശ്രീകാന്ത് അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ പോകാൻ നിന്ന് സച്ചി തിരിച്ചു വരുവാണ്. ആരാടാ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. കസ്റ്റമർ കെയർ ആണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്തിനോട് പിന്നെയും സച്ചി പറയുകയാണ്, ആ ഇതുപോലെ പല കസ്റ്റമർ കെയറുകാരും നമ്മളെ വിളിക്കാറുണ്ട്, അപ്പോഴേക്കും നമ്മൾ ഓഫർ വേണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്നല്ലേ പറയുന്നത്, അതുപോലെ തന്നെയായിരിക്കണം ആ പെങ്കൊച്ചു നിന്നോട് എന്ത് ചോദിച്ചാലും അതെല്ലാം റിജക്റ്റ് ചെയ്ത് കളയേണ്ടത് നിൻ്റെ കടമയാണ് കേട്ടോ. പിന്നെ നിനക്ക് ആ പെങ്കൊച്ചിൻ്റെ കല്യാണം അടുത്തു എന്നാണ് പറഞ്ഞു കേട്ടത്, അപ്പോൾ ഈ സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത് എന്ന് പറയണം. അപ്പോഴത്തേക്കും ശ്രീകാന്തിന് ദേഷ്യം വരാണ്. ശ്രീകാന്ത് പറയാണ്, നീ ഇത് തന്നെയല്ലേ എന്നോട് കുറേ നേരം മുമ്പ് പറഞ്ഞത്, ഇനിയും ഇനിയും അതിനെക്കുറിച്ചിട്ട് തന്നെ പറയണ്ട, എനിക്കറിയാമെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, കണ്ടോ കണ്ടോ നിനക്ക് എതിർത്ത് പറയാനായിട്ടുള്ള തോന്നൽ വന്നില്ലേ, അത് ഈ പ്രണയം കൊണ്ടാ, പ്രണയം തോന്നിക്കഴിഞ്ഞാലേ ഇതുപോലെ എല്ലാവരും എതിർക്കണമെന്ന് തോന്നും, പക്ഷെ അതൊന്നും ശാശ്വതമാവില്ല മോനെ എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ശരി ചേച്ചി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, നീ നിൻ്റെ ചേട്ടത്തിയോട് മാത്രമേ പോകുന്നു എന്ന് പറയുള്ളൂ, എന്നോട് പറയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എടാ സച്ചി ഞാൻ പോയിട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ ഓക്കെ പറയാണ്. ശ്രീകാന്തും പോവാണ് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ സച്ചിയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വല്ല ബുദ്ധിയും ബോധമുണ്ടോ, നിങ്ങളെന്തിനാ എൻ്റെ അനിയത്തിയുടെയും ശ്രീകാന്തിൻ്റെയും കല്യാണത്തെക്കുറിച്ചിട്ട് ഇപ്പോൾ പറയാൻ പോയത്, അവരറിഞ്ഞു കഴിഞ്ഞാൽ എന്തോരു മോശമാണെന്നറിയോ, രണ്ടുപേരും ആണെങ്കിൽ തിക് ഫ്രണ്ട്സാണ്, അവരുടെ ഇടയിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങനെ പരസ്പരം നോക്കി സംസാരിക്കാനായിട്ടാ, നിങ്ങൾക്ക് ആ ബോധമൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, അവന് വേറെ പെൺകുട്ടിയെ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നുള്ളത് പറയാനായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുകയാണ്. ഓ അതൊന്നും വേണ്ട,
ഇപ്പോൾ വർഷയുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടല്ലോ, ആ കല്യാണം തന്നെ നടന്നോളൂ. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, എടി കുറച്ച് നേരം മുമ്പ് അവന് കോള് വന്നപ്പോൾ അവൻ ആ കോൾ അറ്റൻഡ് ചെയ്തില്ല, അതാരാണെന്നറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അതാരാവാനായിട്ട് കസ്റ്റമർ കെയർ ആരാണെന്ന് ശ്രീകാന്ത് പറഞ്ഞല്ലോ, അതവൻ പറഞ്ഞതല്ലേ, അത് ആ പെണ്ണ് തന്നെ, വർഷ തന്നെയാണ്, അവൾ വിളിച്ചിരിക്കുന്നതാണ്. ഇതുപോലെ അവൻ റിജക്റ്റ് ചെയ്താൽ മതി. അങ്ങനെ റിജക്റ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്ത് പോയി കഴിയുമ്പോൾ അവൾക്കിപ്പോൾ ഉറപ്പിച്ചിരിക്കുന്ന ആ കല്യാണം തന്നെ നല്ലതാണെന്ന് അവൾക്ക് തോന്നും. അങ്ങനെ ആ കല്യാണം തന്നെ അവൾ കഴിച്ചോളും, അത്രേ ഉള്ളൂ. അവനെ ഒന്ന് കടിഞ്ഞാനിട്ട് വെച്ചില്ലെങ്കിലേ കയ്യിൽ നിന്ന് വഴുതി പോവും, അതാണ് അവൻ്റെ ഇപ്പോഴത്തെ പ്രായം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് കയറി പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷയാണ്. വർഷയാണെങ്കിൽ ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലാണ്, കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വർഷ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എത്ര തവണ വിളിച്ചിട്ടും അവൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല, ഇതെങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വർഷ വരികയാണ്. എന്നിട്ട് ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ശ്രീകാന്ത് നിൻ്റെ വിചാരം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ വർഷേ ഇവിടെ എല്ലാവരും ഉണ്ട്, എൻ്റെ ജോലി സമയമാണ്, ഇവിടെ കയറി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ജോലി പോവും, എനിക്കതിനെക്കുറിച്ചിട്ടൊന്നും യാതൊരു തരത്തിലുള്ള ചിന്തയില്ല, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ. എൻ്റെ വീട്ടിൽ കല്യാണം ദ്രുതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ദേ ചെക്കൻ നാളെ വരുമെന്ന്, അവൻ്റെ കൂടെ ചെന്ന് ഡ്രസ്സും ആഭരണങ്ങളും എടുക്കാനായിട്ടാണ് എൻ്റെ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത്, ഇതൊക്കെ കേട്ടിട്ട് നിനക്ക് യാതൊരു തരത്തിലുള്ള വിഷമവും തോന്നില്ല ശ്രീകാന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് സപ്ലൈ ചെയ്യാനായിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ ശ്രീകാന്തിൻ്റെ കയ്യിലിരിക്കുന്ന ഭക്ഷണം മേടിച്ചിട്ട് പറയുകയാണ്, ഇതല്ലേ കൊടുക്കേണ്ടത്, ആർക്കാ ഇവിടെ സപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു ടീം പറയുകയാണ് ഞങ്ങൾക്കാന്ന് പറയുകയാണ്. അങ്ങനെ വർഷ കൊണ്ടുപോയിട്ട് ആ സാധനങ്ങളൊക്കെ അവിടെ വെക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആ ഇദ്ദേഹം വളരെ നല്ല ഷെഫാണ്, ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ അടിപൊളിയാണ്, 5 സ്റ്റാർ റേറ്റിംഗ് തന്നെ നിങ്ങൾ കൊടുത്തേക്ക് കേട്ടോ, ഒരു കുഴപ്പമില്ല, പക്ഷേ ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് മാത്രം മിണ്ടാതിരിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയണം, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്താ കാര്യം വർഷമെന്ന് ചോദിക്കുകയാണ്. എന്താണെന്നുള്ളത് എനിക്കറിയില്ലേ, എൻ്റെ വീട്ടിൽ കല്യാണാലോചനയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പോകുന്ന പോക്ക് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വേറൊരുത്തൻ്റെ കയ്യിൽ പിടിപ്പിച്ച് കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് നീയില്ലാതെ മറ്റൊരാളെ വിവാഹം കഴിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. ശ്രീകാന്ത് പറയാണ്, എടി ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ അതല്ല, നിൻ്റെ എന്തവസ്ഥയാണെങ്കിലും എനിക്കതറിയണ്ട, പിന്നെ മാത്രമല്ല നീ എൻ്റെ റെസ്റ്റോറൻറ്റിൽ വന്ന് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കില്ലേ, പിന്നെ ഞാനെങ്ങനെ നമ്മളെങ്ങനെ ജീവിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷം ചോദിക്കുകയാണ്, എടാ ഒരു ജോലി പോയി കഴിഞ്ഞാൽ പിന്നെ വേറൊരു ജോലി നേടാം, പക്ഷേ ഈ തവണ നീ എന്നെ മിസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിനക്ക് എന്നെ തിരിച്ചു കിട്ടില്ല. ശ്രീകാന്ത് അതൊക്കെ നീ എന്താ മനസ്സിലാക്കാത്തത്? ഇത് കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു, ഇനിയും നമ്മൾ വൈകിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കിനി ഒരുമിക്കാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ ഇങ്ങനെ മൗനമായിട്ടിരിക്കുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്താ ശ്രീകാന്ത് ഒന്നും പറയാതിരിക്കുന്നത്, നീ എന്താ എന്നോടൊന്നും മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്തിൻ്റെ കൂട്ടുകാരൻ വരികയാണ് കേട്ടോ. ശ്രീകാന്തിൻ്റെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എന്താണ് അവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഒന്നുമില്ല ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ വർഷ പിന്നെ റെസ്റ്റോറൻറ്റിൽ അകത്തേക്ക് കയറിയിട്ട് പറയുകയാണ്, എനിക്ക് ഭക്ഷണം വേണം, നിൻ്റെ തീരുമാനം എന്ത് തന്നെയാണെങ്കിലും അതറിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. റെസ്റ്റോറൻറ്റിൽ ആർക്കു വേണമെങ്കിലും വരാമല്ലോ, ഭക്ഷണം ആർക്ക് വേണമെങ്കിലും ബുക്ക് ചെയ്യുക, നീ എടുത്തിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയണം, വർഷം നീ ഇപ്പോൾ പോ. ഇല്ല ഞാൻ പോവില്ല, ഈ തീരുമാനം അറിയാതെ ഞാൻ ഇവിടുന്ന് ഒരടി പോലും മുന്നോട്ടേക്ക് വെക്കില്ല എന്ന് പറയാണ്.
അങ്ങനെ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പറ്റുമെങ്കിൽ ഒരു വീഡിയോയും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ ഇതിൻ്റെ പിന്നാലെ തന്നെ. കാരണം റേഞ്ചിൻ്റെ ഇഷ്യൂ ഉണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. മാക്സിമം നോക്കാം.